രാത്രി പത്ത് മണിയായപ്പോഴേ ഒരു trip പോകാൻ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഷൻകാകായ സയ്യായൊക്കെ ദേ വേഗം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പാക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്നൊരു പ്ലാനിങ് ആയതുകൊണ്ട് പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പാക്കിങ്ങും അങ്ങോട്ട് വേഗം നടന്നില്ല എന്ന് പറയാം കേട്ടോ. പിന്നെ കിട്ടിയതൊക്കെ വാരി വലിച്ച് ഞാൻ ബാഗിൽ വെച്ചിട്ടും ദേ വണ്ടി കയറി. എങ്ങോട്ടേക്കാണ് പോവണേന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ രാത്രിയിൽ പോയി മൂന്നാറൊന്ന് കാണണം. മൂന്നാറിൽ ഭയങ്കര തണുപ്പാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം രാത്രിയിലത് കാണണമെന്നും പറഞ്ഞാണ് ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയേക്കണത്.
ഗൈസ്, ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അടുത്താണ് ഇപ്പം നിൽക്കണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് വീഡിയോയിൽ കറക്റ്റായിട്ടൊന്നും കാണാൻ പറ്റണില്ല, എനിക്ക് കാണാൻ പറ്റണില്ല കേട്ടോ. ഇക്കാക്കത് ഫോണൊക്കെ അടിച്ച് കഴിയുമ്പോഴാണ് ചെറുതായിട്ട് വന്നത്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഗൈസ്, അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഇറങ്ങി നിൽക്കാൻ കേട്ടോ.
ഒന്ന് കാണാൻ പാടില്ല അതിനെ.
റോട്ടിലൊരു മനുഷ്യന്മാർ പോലും ഇല്ല. നല്ല ഇരുട്ടാണ് കേട്ടോ ഇവിടെ, നല്ല ഇരുട്ട്.
ഏ അവിടെ കോടാണ്ടോ?
എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. ദേ ഈ സൈഡിലാണെങ്കിൽ ഭയങ്കര കോടയുണ്ട് കേട്ടോ. നല്ല കൊരങ്ങന്മാരും കേറി കാറി കേറിയിരിക്കുമോന്ന് അറിയാൻ പാടില്ല.
ഇങ്ങനെ നീക്ക്.
ദേ ഇത് അടുത്തെത്തിട്ടാ. ദേ ആ കോട നമ്മുടെ അടുത്തെത്തി.
കോട അടുത്തടുത്ത് കൊള്ളില്ല.
അങ്ങനെ വാട്ടർഫോൾസ് ഒന്നും കാണാൻ പറ്റണില്ല എന്ന് പറയാം കേട്ടോ.
അവിടുന്ന് കേറി.
അത്രയും ഇരുട്ടാണ്ട്. പിന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. പോണ വഴിയിലൊക്കെ നല്ല കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. റോഡൊന്നും കാണാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഗ്യാപ്പ് റോഡിൻ്റെ അവിടെയാണ് ഒരു റിസോർട്ട് കിട്ടിയത്. രാത്രി ഒരുപാട് വൈകിയാണ് ഞങ്ങളിവിടെ എത്തിയത് കേട്ടോ. ഒരു രണ്ട് മണിയായിട്ടുണ്ടാവും. അതുകൊണ്ട് രാവിലെ തന്നെ എണീക്കാൻ തന്നെ വൈകിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എട്ട് മണി എട്ടരയ്ക്ക് ആയപ്പോഴാണ് എണീറ്റത് കേട്ടോ. എണീറ്റപ്പോൾ തന്നെ പോകാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാൽ തന്നെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഈ റിസോർട്ടിൻ്റെ ചുറ്റും നമുക്ക് രാത്രി വന്നതുകൊണ്ട് ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് എണീച്ചപ്പോഴാണ് ഈ നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ല തേയിലത്തോട്ടൊക്കെയാണ് സൈഡിൽ കാണുന്നത്. പിന്നെ ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പയ്യെ പയ്യെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെത്താൻ വൈകും, അതാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ പയ്യെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഏതെങ്കിലും നല്ല സ്ഥലങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നിർത്തി വേഗം ഒന്ന് പോകണം. പയ്യെ പയ്യെ പോകാനൊന്നും പറ്റൂല കേട്ടോ. നമുക്കൊരു ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്താനുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ മൂന്നാർ കാണാൻ എങ്ങനെയുണ്ട്, അപ്പം അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല മഞ്ഞുണ്ട്, നല്ല കോടമഞ്ഞുണ്ട്, പിന്നെന്താ നല്ല ഇരുട്ടുണ്ട്, അങ്ങനെ എല്ലാ രാത്രിയിലുണ്ട്. അങ്ങനെ രാത്രി നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. രാത്രി ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. വന്ന് കിടന്നപ്പോൾ തന്നെ ഒരു രണ്ട് മണി രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പകൽ നമുക്ക് അധികം സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോണ വഴിയിലാണ് കേട്ടോ ഞങ്ങൾ ഈ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയമാണ് ഞങ്ങൾക്ക് പകൽ കിട്ടിയുള്ളൂ കേട്ടോ. കാരണം ഓരോരുത്തർക്കും ഓരോരോ തിരക്കുകളുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ വേറെ ഒരു സ്ഥലങ്ങളിലേക്കൊന്നും പോകാനുള്ളൊരു സമയം ഉണ്ടായില്ല കേട്ടോ. രാത്രിയിലൊന്ന് മൂന്നാർ കണ്ടു, ദേ തിരിച്ചു പോണു. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് കേട്ടോ. എന്തായാലും രാത്രി യാത്ര ഇഷ്ടമുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോവാം കേട്ടോ. മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഒന്നും നടക്കൂല.